ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യമാസത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം 21 നവവർഷങ്ങളും സപ്തദീപാദികളും പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ 7, 8, 9.
കിം ചോത്തരേഷു കുരുഷു പ്രിയായ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാകി വിജ്ഞനുത യജ്ഞവരാഹമൂർത്തി.
ഹിരൺമയത്തിന്റെയും വടക്ക് സ്ഥിതി ചെയ്യുന്ന കുരുവർഷത്തിലിരുന്ന് അങ്ങയുടെ പ്രിയയായ ഭൂമിദേവി ശ്രേഷ്ഠങ്ങളായ അനേകം മന്ത്രങ്ങൾ ഉരുവിട്ടും നാനാതരം സ്തോത്രങ്ങൾ ചൊല്ലിയും സേവിക്കുന്നവനായ തേറ്റയുടെ അറ്റം മേഘത്തിൽ ഉരസത്തക്കവണ്ണം അത്ര കൂറ്റൻ ശരീരമുള്ള അവിടുന്ന് ജ്ഞാനികളാൽ സ്തുതിക്കപ്പെടുന്ന യജ്ഞസ്വരൂപനായ വരാഹമൂർത്തിയായ അങ്ങ് എന്നെ രക്ഷിച്ചാലും. കുരുവർഷത്തിലിരുന്ന് ഭൂമിദേവി ഉഗ്രരൂപനായ ജ്ഞാനികളാൽ വാഴ്ത്തപ്പെടുന്ന വരാഹമൂർത്തിയെ ഭജിക്കുന്നു. ശ്ലോകമെട്ട്.
യാം യാം ദിശം ഭജതി കിം പുരുഷാഗ്യവർഷേ സംസേവിതോ ഹനുമദാ ദൃഢഭക്തിഭാജാം സീതാഭിരാമ പരമാത്ഭൂതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു.
യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷി സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാം. സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു.
ഹരിവർഷത്തിന് തൊട്ടു തെക്കുള്ള കിം പുരുഷം എന്ന വർഷത്തിൽ ഉറച്ച ഭക്തിയുള്ള ഹനുമാനാൽ സേവിക്കപ്പെടുന്ന സീതാഭിരാമനും അത്ഭുതാവഹമായ രൂപസൗന്ദര്യമുള്ളവനും ശ്രീരാമമൂർത്തിയുമായ വിഷ്ണുദേവ, അങ്ങ് എന്നെ പരിപാലിക്കണമേ. കിം പുരുഷ വർഷത്തിലിരുന്ന് ഭക്തഹനുമാൻ തന്റെ സ്വാമിയായ ശ്രീരാമമൂർത്തിയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. കിം പുരുഷ വർഷത്തിലിരുന്ന് ഭക്തഹനുമാൻ തന്റെ സ്വാമിയായ ശ്രീരാമമൂർത്തിയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ശ്ലോകം 9.
ശ്രീനാരദേന ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഗൈഹ ത്വം സാംഖ്യയോഗനുദ്ഭിഃ സമുപാസ്യമാനഃ. ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖൈഹ ത്വം സാംഖ്യയോഗ നുദുഭിഃ സമുപാസ്യമാനഃ. ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ.
സർവവ്യാപിയും വിഭുവുമായ അല്ലയോ ഗുരുവായൂരപ്പ, ശ്രീ നാരദ മഹർഷിയും ഭാരതത്തിലെ പ്രധാന ഭക്തരും സാംഖ്യശാസ്ത്രപ്രകാരവും യോഗശാസ്ത്ര തത്വങ്ങളുമായ സ്തോത്രങ്ങളാൽ പൂജിക്കുന്നവനും പ്രളയകാലം വരെ സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നവനും നരസഖനും നാരായണനുമായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. യോഗിവര്യരായി നരനാരായണന്മാർ ഭാരതവർഷത്തിലെ ബദ്രികാശ്രമത്തിലിരുന്നാണ് തപസ് ചെയ്യുന്നത്. ഭഗവാന്റെ പുണ്യപാദസ്പർശമേൽക്കുന്ന ഭാരതം പുണ്യഭൂമിയായി വാഴ്ത്തപ്പെടുന്നു.
മുകളിൽ പ്രതിപാദിച്ച 9 വർഷങ്ങളും ജംബൂദ്വീപിലുള്ളതാണ്. ഈ 9 വർഷത്തെ നവവർഷമെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവയിൽ പ്രധാനം ഭാരതവർഷമാണ്. നവവർഷത്തിൽ ഭാരതം മാത്രമേ പുണ്യക്ഷേത്രമായിട്ടുള്ളൂവെന്നാണ് ഭാഗവതം പറയുന്നത്. നവവർഷത്തിൽ ഭാരതം മാത്രമേ പുണ്യക്ഷേത്രമായിട്ടുള്ളൂവെന്നാണ് ഭാഗവതം പറയുന്നത്. എന്തെന്നാൽ ഭാരതം കർമ്മക്ഷേത്രമാണ്. ഇവിടെ യജ്ഞദാനാദി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവ മാത്രമേ മോക്ഷം വഴിയെ ലഭിക്കൂ എന്നാണ് വിശ്വാസം. ഇവിടെ യജ്ഞദാനാദി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് മോക്ഷം വഴിയേ ലഭിക്കുമെന്നതാണ് വിശ്വാസം. മറ്റു ഖണ്ഡങ്ങളിലെങ്ങും ഇത് സാധ്യമല്ല. നമസ്തേ. ശ്ലോകം 10, 11, 12 തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ.